മോഹൻ സിത്താരയാണല്ലോ ഈ നമ്മളെന്ന് പറയുന്ന സിനിമയുടെയൊക്കെ
അതെ അതെ അതെ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വിദ്യാസാഗറും ഔസേപ്പച്ചനും പോലെ തന്നെ എൻ്റെ നിരവധി സിനിമകൾ സംഗീത സംവിധാനം നിർവഹിച്ച ഒരാളാണ് മോഹൻ സിത്താര. ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നെങ്കിലും കുറച്ച് ലേറ്റായിട്ടാണ് മോഹൻ സിത്താരയും നേരത്തെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ കാര്യം പറഞ്ഞ പോലെ എൻ്റെ പടത്തിൽ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അത് നമ്മളെന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് അങ്ങനെ വന്നത്. അതൊരു ട്രെൻഡ് സെറ്ററായിട്ട് മാറിയൊരു സിനിമയായിരുന്നു. അത് എന്താ പറയുക, അഭിനയിക്കുന്നവരുടെ കാര്യത്തിലായാലും ശരി, സംഗീതത്തിൻ്റെ കാര്യത്തിലായാലും ശരി. സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ എല്ലാ പാട്ടുകളും അത് വളരെ ശ്രദ്ധേയമായൊരു സിനിമയാണ് നമ്മൾ. അതോടൊപ്പം തന്നെ അതിൽ പാട്ട് പാടിയവരെല്ലാം തന്നെ എന്താ പറയുക, ഒറ്റ സിനിമ കൊണ്ട് തന്നെ അതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ. ഒരുപാട് ഗായകർ ആ സിനിമയിൽ ഒറ്റ സിനിമയിലൂടെ വളരെ പോപ്പുലറാവുകയും ചെയ്ത്.
അവർ പിന്നെ. അതെ അതെ അതെ.
ജ്യോത്സ്ന, അഫ്സൽ, വിധു പ്രതാപ്, അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ അത് ആ സിനിമ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ സിനിമ എന്ന് പറയുന്ന ഒരു രീതിയിലെടുക്കാം. അതിൽ പ്രായമുള്ള ആൾക്കാർ ഞാനും മോഹൻ സിത്താരയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കിടയിൽ കുറേ യങ്സ്റ്റേഴ്സ് വന്നു എന്നുള്ളതാണ്. അവരൊക്കെ എന്താ പറയുക, സിംഗേഴ്സായിട്ടും പിന്നെ എന്താ പറയുക പെർഫോമേഴ്സായിട്ടും നല്ല രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്.
അതിൽ ഈ പറഞ്ഞ പോലെ നിറം എന്ന് പറയുന്ന സിനിമയിൽ, അതുപോലെ തന്നെ നമ്മളെന്ന് പറയുന്ന സിനിമയിലും സ്വപ്നക്കൂട്,
സ്വപ്നക്കൂട്, പിന്നെ അങ്ങനെ ഒരു ഗോൾ, അങ്ങനെ കുറേ പടങ്ങൾ ആ ഒരു ഗണത്തിൽപ്പെടാവുന്നുണ്ട്.
കുറേ പടങ്ങൾ. ഈ ഇവരുമായിട്ടുള്ള ഇടപഴകലിൽ എന്തായിരുന്നു അനുഭവം?
വളരെ രസകരമായിരുന്നു. കാരണം അതാണ് എനിക്ക് നമ്മൾ അതെ അതെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഇവർ തന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ തന്നെ ഒരു യങ്ങായ ഒരു ഫീലിംഗ്.
അത് ഇപ്പോൾ ദാസേട്ടൻ, ജയേട്ടൻ, ബ്രഹ്മാനന്ദൻ എല്ലാവരായിട്ടും ആ കാലഘട്ടത്തിൽ സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞാനൊക്കെ. പിന്നെ അതുപോലെ തന്നെ ജാനകിയമ്മ തൊട്ടിട്ട് ചിത്രം തൊട്ടിട്ടുള്ള എല്ലാ സിംഗേഴ്സും. പക്ഷേ പുതിയ തലമുറയിലുള്ള പിള്ളേർ വന്നപ്പോൾ നമുക്ക് കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്നാമത് കേരളത്തിലേക്ക് സിനിമ പറിച്ചു കേട്ടപ്പോഴേക്കും ഇവരെല്ലാവരും ഫ്രണ്ട്സിൻ്റെ പോലെയാണ്. മറ്റ് മദ്രാസിൽ രാവിലെ ജോലിക്ക് പോകുന്ന മാതിരിയാണ് പലപ്പോഴും സിനിമയുടെ ഒരു, പ്രത്യേകിച്ചും സംഗീത വിഭാഗം ഉണ്ടായിരുന്നു.
അതെ അതെ.
ദാസേട്ടൻ രാവിലെ വീട്ടിൽ നിന്നൊരു പാട്ട് പാടാൻ വരും, ആ പാട്ട് പാടി ദാസേട്ടൻ തിരിച്ച് വീട്ടിൽ പോകും, സുശീലാമ്മ വന്ന് പാടും പോകും, അങ്ങനെയായിരുന്നു. പരസ്പരം കാണുന്ന പോലും ഉണ്ടായില്ല. ഡ്യുവറ്റൊക്കെ ആദ്യകാലത്ത് പാടുമ്പോൾ ഒരുമിച്ചാണ്, അപ്പം മാത്രമാണ് കാണുന്നത് പോലും. ഇവർ പലപ്പോഴും അങ്ങനെയല്ല, ഞാൻ പലപ്പോഴും ഇവരെയൊക്കെ ഒരുമിച്ചാണ് കാണാറുള്ളത്. ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ്, ടെലിവിഷൻ പരിപാടികളൊക്കെ ഉണ്ടാവുക ആ ടെലിവിഷൻ പ്രോഗ്രാംസിലൊക്കെ.
പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഈ പിന്നെ ടെലിവിഷൻ ഇതൊക്കെ വന്നതോടുകൂടെ
അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത സൗഹൃദം ഇവർക്കിടയിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇവരായിട്ട് കൂടുമ്പോൾ നമുക്കും ആ സൗഹൃദം കിട്ടാറുണ്ട്.
നമുക്ക് പുതിയ തലമുറയിലെ ആ ഗായികാ ഗായന്മാരെ ഒന്ന് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
അവരെയൊക്കെ വിളിക്കാം അല്ലേ? അതെ, ഓക്കെ.
മഞ്ജരി, ജ്യോത്സ്ന, അഫ്സൽ, അവർ മൂന്ന് പേരുണ്ട്.
അപ്പോൾ മഞ്ജരി, അഫ്സൽ, ജ്യോത്സ്ന, കമൽ സാറിൻ്റെ സിനിമകളെക്കുറിച്ചും അതിലെ സംഗീതത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ ചർച്ച. സംഗീത സമാഗമത്തിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ നിങ്ങൾക്ക് കമൽ കെയുടെ സിനിമകളെക്കുറിച്ച് അതിലെ സംഗീതത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഓരോ ആളുകൾക്ക് പറയാം.
കമൽ സാറ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഗൾഫിലായിരുന്നല്ലോ 10th വരെ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ മലയാളത്തിലെ എല്ലാ സംവിധായകരെയും പറ്റിയിട്ടൊന്നും അങ്ങനെ വലിയ അറിവൊന്നും, സിനിമകളൊക്കെ കാണുമായിരുന്നു. പക്ഷെ അതിൻ്റെ ബിഹൈൻഡ് the scenes ഉള്ള ഡയറക്ടേഴ്സ് അങ്ങനെയുള്ള ഉള്ളവരുടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഡയറക്ടേഴ്സിൻ്റെയൊക്കെ പേരറിയായിരുന്നു എന്ന് അല്ലാണ്ട് അങ്ങനെ ഭയങ്കര ഫോളോ ഒന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ എനിക്ക് കമൽ സാറ് വളരെ ലീഡിങ് ആയിട്ടുള്ള മലയാള സിനിമയിലുള്ള ഒരു ഡയറക്ടറാണെന്ന് നന്നായി അറിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്ന് ഞാൻ മോഹനങ്കിളുടെ ഒരുപാട് വർക്ക് ട്രാക്കുകളൊക്കെ പാടുമായിരുന്നു. പിന്നെ കോറസ് വർക്ക് ചെയ്യുമായിരുന്നു, പിന്നെ റീ റെക്കോർഡിങ്ങിന് ഒരുപാട് വോയിസസ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയം +1 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ കമൽ സാറിൻ്റെ പ്രോജക്റ്റ് പറ്റി പറയുന്നത്, നമ്മൾ എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. അപ്പോൾ എന്നെ മോഹനങ്കിൾ ആദ്യം വിളിക്കുന്നത് നല്ലൊരു പാട്ടുണ്ട്, നീ വന്ന് പാടി നോക്കൂന്ന് പറഞ്ഞു. അപ്പോൾ വന്നു, പാട്ട് ആദ്യം ലിറിക്സ് തന്നു. ലിറിക്സ് എഴുതിയെടുത്തപ്പോൾ തന്നെ ഇങ്ങനെ ഞാനും അമ്മയും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനും അമ്മയും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു, നല്ല രസമുണ്ടല്ലോ വരികൾ, എങ്ങനെയായിരിക്കും ആവോ എൻ്റെ ട്യൂൺ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ പോയി ട്യൂൺ പഠിപ്പിച്ചു തന്നു. എന്നിട്ട് അങ്കിൾ പറഞ്ഞു, ഇതിങ്ങനെ ഞാൻ ഇത്രേ പറഞ്ഞു തന്നിട്ടുള്ളൂ, എനിക്കൊന്ന് ഇത്ര ആക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്ട്രെയിറ്റ് ആവുന്നൊന്നും പറഞ്ഞിരുന്നില്ല, പാടി നോക്കൂ എന്നുള്ളതേ പറഞ്ഞിരുന്നുള്ളൂ. കാരണം വലിയൊരു പ്രോജക്റ്റാണ്, ഞാനൊരു ടോട്ടലി ന്യൂ കമ്മറാണ്, ഒന്നും അങ്ങനെ വേറെ ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും പാടി നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാടി, എനിക്ക് 2 പ്രാവശ്യം പാടി. ഞാൻ ആദ്യം പാടി, പിന്നെ വിധു പാടി, പിന്നെ അത് കഴിഞ്ഞ് ഒന്നും കൂടെ എന്നെ കൊണ്ട് കുറച്ച് കറക്ഷൻസൊക്കെ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് അപ്പോഴും ഇങ്ങനെ റെഡി ആവോ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മോഹനങ്കിള് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കേട്ടു, ഇഷ്ടപ്പെട്ടു, അപ്പോൾ അത് ഓക്കെ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ കമൽ സാറെ പോലുള്ളൊരു ഡയറക്ടറിൻ്റെ ഫിലിമിൽ പാടാൻ പറ്റും, അത് ഇത്രയും നല്ലൊരു സോങ്. കാരണം ഇപ്പോൾ എന്താ പറഞ്ഞാൽ മ്യൂസിക് ഡയറക്ടറിന് മാത്രം ഇഷ്ടപ്പെട്ടാൽ പോരല്ലോ, director റെഡി ആവണം, പ്രൊഡ്യൂസർ റെഡി ആവണം, അങ്ങനെ ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. പിന്നെ പാട്ട് കഴിഞ്ഞ് പിന്നെ പിക്ചറൈസേഷൻ, അതെന്നോട് ഈ പറഞ്ഞ മാതിരി അതിൽ അഭിനയിക്കണവരെല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു. ഭാവന, രേണുക. അപ്പം ഞങ്ങൾ തമ്മിൽ ഞാനൊരിക്കൽ ഷൂട്ട്, രേണുക എനിക്ക് ആക്ച്വലി നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. ഭാവനയായിട്ട് പരിചയമാവണത് ഞങ്ങൾ ഒരുമിച്ച് ലോക്കൽ ഒരു ചാനലിലൊരു programme, phone in programme anchor ചെയ്യുമായിരുന്നു ആ സമയത്ത്, വെറുതെ ടൈം പാസിന് വേണ്ടി ചെയ്തിരുന്നതാണ്. അപ്പം അങ്ങനെ എനിക്ക് ഭാവനയെ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഭാവനയെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പാട്ടുകളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ രേണുകയും പറഞ്ഞു നല്ല രസമായിട്ട് ഊട്ടിയിൽ പോയിട്ട് പിക്ചറൈസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കും എന്ന് അറിയാനായിട്ട്. പിന്നെ തിയേറ്ററിൽ പോയി പാട്ട് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് രോമാഞ്ചം വന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല എൻ്റെ ശബ്ദമാണ് ശരിക്കും ആ സീനിൽ കേൾക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഭയങ്കര അഭിമാനമായിരുന്നു. ആൻഡ് നമ്മളെന്ന് പറഞ്ഞ ഫിലിം എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കൊരു ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആ ഫിലിമിനോടുണ്ട്. ഒന്നാമത് എനിക്ക് എൻ്റെ life, it made my life ആ ഫിലിമിലെ ആ പാട്ട്. അതുമാത്രമല്ല, അതിൽ ഇപ്പോൾ പറഞ്ഞ ഈ കോറസ് ചെയ്തിട്ടുണ്ട്, പിന്നെ റീ റെക്കോർഡിങ്ങിൽ കുറേ സ്ഥലങ്ങളിൽ എൻ്റെ വോയിസസ് ഉണ്ട്. അപ്പോൾ പല പ്രാവശ്യം അതിലത്തെ സീനുകളൊക്കെ കണ്ടിട്ടുണ്ട് റീ റെക്കോർഡിങ്ങിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ ആത്മാവിനോട് വളരെ അടുത്ത ഒരു പ്രോജക്റ്റാണ് നമ്മൾ എന്ന് പറയുന്നത്. ആൻഡ് അതിന് I am forever grateful Kamal സാറിനോട്. അങ്ങനെ എനിക്കതിൽ ഒരു ഓപ്പണിങ് കിട്ടിയല്ലോ ശരിക്കും.